എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജീവ് വരേരി. കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്ന് കർക്കിടക വാവുദിനം. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ നടക്കുന്ന പിതൃതർപ്പണ ചടങ്ങുകളിലേക്ക്, അവയുടെ കാഴ്ചകളിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്.
ഉപകാര ജന്മാന്തരേ ഏ മമ സംഗതാശ്ച തേഭ്യ സദാ പിണ്ഡമഹം പ്പിക്കുക. അടുത്തെടുക്കുക. പിതൃവംശേ മൃതായേ ച മാതൃവംശേ തഥൈവ ച ഗുരു ശിശിരബന്ധുന ഏ ചാന്യേ ബാന്ധവ ഏ മേ വംശ ഭവാമദീയാഃ വംശദ്വയേസ്മിൻ വംശ ഭവാമദീയാഃ വംശദ്വയേസ്മിൻ ഉപകാര ജന്മാന്തരേ ഏ മമ സംഗതാശ്ച തേഭ്യ സദാ പിണ്ഡമഹം.
കർക്കിടക വാവ് ദിനത്തിൻ്റെ ഭാഗമായി കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ ഒരുക്കിയ പിതൃതർപ്പണ ചടങ്ങുകളിൽ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളും മതിയായ ക്രമീകരണങ്ങളും മറ്റ് സംവിധാനങ്ങളും കൂടാതെ ഭക്ഷണവുമൊരുക്കി IRPCയും
വന്നിട്ടുള്ളതാണ്. നമ്മളെല്ലാവരും ഗൃഹസ്ഥന്മാരും കുടുംബമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അതില് നിങ്ങൾക്കറിയാൻ വേണ്ടി പറയുന്നതാണ്, പഞ്ചമഹായജ്ഞം, ദേവയജ്ഞം, ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, നിർയജ്ഞം.
ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയും സജീവമായി രംഗത്തുണ്ടായിരുന്നു.
ഈ
നൂറുകണക്കിന് പേരാണ് പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുവാൻ, ആത്മാവിന് പിതൃതർപ്പണം ചെയ്യുവാൻ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ എത്തിച്ചേർന്നത്.
ഫോണ് കിട്ടിയ അപ്പൊ അതില് ബ്രഹ്മയജ്ഞം.
എഴുന്നേറ്റ് പറ്റുന്നവര് ഇടത്തോട്ട് ഇടത്തോട്ട് മൂന്ന് പ്രാവശ്യം തിരിയുക. ഇടത്തോട്ട്. അല്ലാത്തവർ ഒരു പ്രാവശ്യം തിരിയുക. അതിനും വയ്യാത്തവർ സങ്കല്പിച്ച് നിന്നാ മതി. പറ്റാത്തവർ തിരിയണ്ട, സങ്കല്പിച്ചാ മതി.
പിതൃബലിയിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ നമ്മളെല്ലാവരും ഗൃഹസ്ഥന്മാരും കുടുംബമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അതില് നിങ്ങൾക്കറിയാൻ വേണ്ടി പറയുന്നതാണ്, പഞ്ചമഹായജ്ഞം, ദേവയജ്ഞം, ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, നിർയജ്ഞം. ഈ ഫോണ് കിട്ടിയ?
ദ്വാരാവതി ചൈവ സപ്തൈത മോക്ഷദായക പുണ്യദായക ബലദായക സർവദായക. വിട്ടോളൂ. ഈ ബാക്കി
അപ്പൊ അതില് ബ്രഹ്മയജ്ഞം അതിന്റെ ക്രിയകളെല്ലാം നിങ്ങൾ ശ്രദ്ധയോടുകൂടെ ചെയ്യേണ്ടതാണ്.
അഭ്യർത്ഥിക്കുകയാണ്. പുണ്യഭൂമിയായ പയ്യാമ്പലത്തിന്റെ മണ്ണിലെത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും
എല്ലാവരും ഇരിക്കുക.
ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയും IRPCയും സംഘടിപ്പിച്ച ഹെൽപ്പ് ഡെസ്കിൽ ലഘു ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്.
അപ്പൊ എല്ലാവർക്കും രണ്ട് ഇല, ഗ്ലാസ്, അതില് വെള്ളം, ചന്ദനം.
മുഴുവൻ ആളുകളും ലഘു ഭക്ഷണം കഴിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.